ബഹുമാനപ്പെട്ട ലോകം കണ്ട മഹാനായ മുല്ലാ അലിയുൽ ഖാരി തങ്ങളുടെ ഒരു മൗലിദ് കിതാബുണ്ട്. ആ മൗലിദ് കിതാബിന്റെ പേര് തന്നെ, ബഹുമാനപ്പെട്ടവരുടെ മൗലിദ് കിതാബിന്റെ പേര് തന്നെയും ആ മൗലിദ് കിതാബിന്റെ പേര് അൽ മൗലിദുർ റബീ ഫിൽ മൗലിദിൻ നബവി എന്നാണ്. വലിയ ലോകം കണ്ട പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട മുല്ലാ അലിയുൽ ഖാരി റളിയല്ലാഹു. മുല്ലാ അലിയുൽ ഖാരി തങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഒരു കവിത രേഖപ്പെടുത്തുന്നുണ്ട്. സക്കനൽ ഫുആദു ഇശ്ഹനി അൻ യാ ജസദ് ഹദ النعيم هو المقيم إلى الأبد روح الوجود خيال من هو واحد لولاه ما تم الوجود لمن وجد عيسى وآدم والصدور جميعهم هم أعين هو نورها لما ورد لو أبصر الشيطان طلعة نوره في وجه آدم كان أول من سجد أو لو رأى النمرود نور جماله عبد الجليل مع الخليل ولا عند لكن جمال الله جل فلا يرى إلا بتخصيص من الله الصمد. سبحان الله.
ഇത് മുല്ലാ അലിയിൽ ഖാരി തങ്ങളെ കവിതയാണ്.
ويبقى رسولا دائما ومعظما. المولد الربيع في المولد النبوي എന്ന കിതാബാണ് എൻ്റെ കൈവശമുള്ളത്. سكن الفؤاد اشعني أن يا جسد هذا النعيم هو المقيم إلى الأبد. ഹൃദയമേ, ഹൃദയം അടങ്ങി, ഹൃദയം എന്നോട് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഹൃദയത്തോട് പറഞ്ഞു, അനി അൻ യാ ജസദ്, ശരീരമേ ഭംഗിയായി ജീവിച്ചു സന്തോഷത്തിൽ.
അതന്നഈമു ഇലൽ മുഖീം
ഹുവൽ മുഖീമു ഇലൽ അബദ്, എന്നെന്നും നിലനിൽക്കുന്ന ഒരു അനുഗ്രഹം ഇതാ നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. ഇത് മുഹമ്മദ് മുസ്തഫ. റൂഹുൽ വുജൂദി, എല്ലാ വുജൂദിന്റെയും റൂഹാണ് ഈ മഹാൻ മുഹമ്മദ് മുസ്തഫ. ഖിയാലു മൻ ഹുവ വാഹിദു, അങ്ങനെ വുജൂദിന്റെ റൂഹ് ഒന്നേ ഉള്ളൂ. ലൗലാഹു മാ തമ്മൽ വുജൂദു ലിമൻ വജദ്, ഒരു മൗജൂദിനും ആ ആളുടെ വുജൂദ് പൂർത്തിയാവുകയില്ല ലൗലാഹു, ഈ മഹാൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ. ഈ മഹാൻ ഉണ്ടായത് കൊണ്ടാണ് എല്ലാ ഉണ്മയും പൂർത്തിയായത്. عيسى وآدم والصدور جميعهم هم أعين هو നൂറുഹാ ലമ്മാ വറദ്. ഈസയും ആദമും എല്ലാം വസ്സുദൂറു ജമീഉഹും എല്ലാ നേതാക്കളും ഹും അഅ്യുനുൻ അവർ കൺതടങ്ങൾ മാത്രമാണ്. ഹുവ നൂറുഹാ ഈ മഹാനാണ് അതിലേക്കുള്ള പ്രകാശം.
മുഹമ്മദ് മുസ്തഫ. ആദം നബിക്ക് കൺതടമേ ഉള്ളൂ, പ്രകാശം മുഹമ്മദ്. ഈസാ നബി മുതൽ ആദം നബി മുതൽ ഈസാ നബി വരെ ആദ്യത്തെ നബി ആദം നബി, റസൂലുള്ളാഹിക്ക് തൊട്ട് മുമ്പുള്ളത് ഈസാ നബി. അവർ വരെ അവരൊക്കെ കൺതടങ്ങളാ. ആ കൺതടങ്ങളിലേക്ക് പ്രകാശം ആരാ? മുഹമ്മദ് മുസ്തഫയാ
എന്ന്. ലൗ അബ്സറ الشيطان لو أبصر الشيطان طلعة نوره في وجه آدم كان أول من سجد. ലൗ അബ്സറ الشيطان പിശാച് കണ്ടിരുന്നുവെങ്കിൽ ത്വൽഅത നൂരിഹി ആ പ്രകാശത്തിന്റെ ഉദിപ്പ് ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ ഫീ വജ്ഹി ആദമ ആദമിന്റെ മുഖത്തെ ആ പ്രകാശത്തിന്റെ ഉദിപ്പ് ഇബ്ലീസ് അന്ന് കണ്ടിരുന്നുവെങ്കിൽ കാന അവ്വല മൻ സജദ് ആദ്യം വീഴ ഈ ഇബ്ലീസായിരിക്കും.
പക്ഷേ അത് കാണാനൊന്നും കഴിഞ്ഞില്ല. ഇത് വെറും മണ്ണല്ലേ എന്നാവും പറഞ്ഞു. അതൊന്നും പലർക്കും കഴിയുന്നില്ല. അതാ പ്രശ്നം.
മനസ്സിലായില്ലേ? ലൗ അബ്സറ ശൈത്താനു ത്വൽഅത നൂരിഹി
ത്വലഅൽ ബദ്റു അലൈനാ അൻത തത്ലു, അതിന്റെ ഉദിപ്പ്,
ആ പ്രകാശത്തിന്റെ ഉദിപ്പ് എവിടെയുള്ള ഫീ വജ്ഹി ആദമ, ആദം അലൈഹിസ്സലാം. എന്തുകൊണ്ട് കോടാനക്കോടാനക്കോടി മലക്കൾ സുജൂദ് ചെയ്തു? അവർക്ക് ആ പ്രകാശം കാണാൻ കഴിഞ്ഞു. ഇബ്ലീസിന് ഒരു മണ്ണ് മാത്രമായി, ആ പ്രകാശം കാണാൻ ആർക്ക് കഴിഞ്ഞില്ല? ഇബ്ലീസിന് കഴിഞ്ഞില്ല. കഴിഞ്ഞിരുന്നെങ്കിൽ കാന അവ്വല മൻ സജദ്, ആദ്യം സുജൂദ് ചെയ്യാ ഇബ്ലീസായിരിക്കും. ലൗ റഅ النمرود നൂറ ജമാലിഹി ഔ ലൗ റഅ النمرود നൂറ ജമാലിഹി അബദൽ ജലീല മഅൽ ഖലീൽ.
ഔ ലൗ റഅ النمرود നൂറ ജമാലിഹി അബദൽ ജലീല മഅൽ ഖലീൽ. ഖലീലുർ റഹ്മാനായ സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നെറ്റിത്തടത്തിൽ ആ മുഖത്തുള്ള പ്രകാശം ആര് കണ്ടിരുന്നെങ്കിൽ, നമ്രൂദ് ലഅനത്തുള്ളാഹി അലൈഹി കണ്ടിരുന്നുവെങ്കിൽ അബദൽ ജലീല, ജലീലായ റബ്ബ്, ഏകനായ റബ്ബിന് ആരും ഇബാദത്തെടുക്കും. നമ്രൂദ് വലാ അനത്, ഒരിക്കലും മൂട്ട് കാട്ടൂല, ഒരിക്കലും മത്സരവാക്ക് പറയൂല. പക്ഷെ കാണാൻ അവന് കഴിഞ്ഞില്ല. ഇത് പ്രാതാ വിഷയം. എന്തിനാ ഇത്ര പൈസ ചെലവാക്കണത്, എന്തിനാ അത്ര തോരണം തൂക്കണത് എന്ന്? എന്താ തോരണം നോക്കണത്? എന്താ പ്രകാശം? എന്തേ പിന്നെ തിരി കത്തിച്ച്? എന്തേ മനസ്സിലായില്ലേ? എന്താ ചെന്ന തിരി? എന്തേ സുഗന്ധം വരുത്തിയത്? എന്തേ പനിനീർ തെളിച്ചത്? എന്തേ വെള്ളം വിരിച്ചത്? അതാ റസൂലുള്ളാഹിന്റെ സദസ്സാണ്.
أو لو رأى النمرود نور جماله عبد الجليل مع الخليل ولا عند.
ഇതൊക്കെ എഴുതി വെക്കണം കേട്ടോ. കേൾക്കുന്നവരും സോഷ്യൽ മീഡിയയിൽ കാണും.
നമ്രൂദ് കണ്ടിരുന്നുവെങ്കിൽ നൂറ ജമാലിഹി, പുണ്യ റസൂലുള്ളാഹിയുടെ അതിസൗന്ദര്യത്തിന്റെ പ്രകാശം എങ്കിൽ അബദൽ ജലീല, ജലീലായ റബ്ബിന് അയാൾ ഇബാദത്തെടുക്കുമായിരുന്നു. മഅൽ ഖലീലി, ആരോടുകൂടെ? ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയോടുകൂടെ. വലാ അനദ്, ഒരിക്കലും ഒരു മൂട്ട് വാക്ക്
പറയൂല.
ലക്കിൻ ജമാലുല്ലാഹി ഫല ലക്കിൻ ജമാലുല്ലാഹി ജല്ല ഫലാ യുറാ ഇല്ലാ ബിതഖ്സീസിൻ മിനല്ലാഹി സ്വമദ്. ലക്കിൻ ജമാലുല്ലാഹ്, അല്ലാഹു കൊടുക്കുന്ന അഴക്, അള്ളാഹുവിന്റെ പ്രത്യേക പ്രകാശത്തിന്റെ അഴക്, ഫലാ യുറാ, അത് കാണാൻ കഴിയില്ല, ഇല്ലാ ബിതഖ്സീസിൻ മിനല്ലാഹ്,
അത് പ്രത്യേകമായി ഒരാളത് കാണാൻ അള്ളാഹു തിരഞ്ഞെടുക്കണം. അത് തിരഞ്ഞെടുക്കാത്തത് കൊണ്ടാണ് മക്കത്ത് പോയി മടങ്ങിയെന്ന ഉമ്രക്കാരുണ്ടായത്, മദീനത്ത് പോകാതെ. മനസ്സിലായില്ലേ? അത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്ത് ആ മദീനത്തെ മുസല്ലന്റെ നിസ്കരിക്കുന്ന സ്ഥലത്ത് ചെരുപ്പിട്ട് നടക്കും എത്ര ആളുകൾ. എന്നാൽ ചിലർ ചെരുപ്പ് കൈ പിടിച്ച് തലക്കൂന്ന് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ആ പ്രകാശം കണ്ടതുകൊണ്ട്. മനസ്സിലായില്ല? ചെരുപ്പിട്ട് നടക്കും, പോലീസ് എതിർക്കൂല, ഇത് ചെരുപ്പിട്ട് നടക്കാവുന്ന സ്ഥലമാണെന്നാണ്. പക്ഷെ എല്ലാവരും നടക്കൂല. എന്തുകൊണ്ട്? ആ പ്രകാശത്തിന്റെ മുന്നിൽ എങ്ങനെ ചെരുപ്പിൽ സുന്നത്തല്ലേ, പക്ഷെ ഓൻ അതിനേക്കാൾ പറന്ന് പുറത്തുണ്ട്. എന്ത് സുഖാനമാനിക്ക
ചെരുപ്പെടുത്ത് കയ്യിൽ പിടിച്ചു.
അല്ലാഹു അവസ്ഥക്ക് ഇനി നമുക്ക് തൗഫീഖ് തരട്ടെ. അതിന് സെൽഫി എടുക്കും, അതിന് സെൽഫി, അവിടുന്ന് സെൽഫി എടുക്കും, അവിടുന്ന് സെൽഫി എടുക്കും, ഇവിടുന്ന് ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും, എന്ത് ചെയ്യും? അവിടുന്ന് ഫോട്ടോ എടുക്കും. പച്ചക്കുപ്പ നേരെ മുന്നിൽ എന്നിട്ട് നേരെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുക. ഇത് തെറ്റാണോ? ഈ ദുനിയാവിലെ ഏറ്റവും വലിയ തെറ്റാണ്. കിതാബിലുണ്ടോ? എല്ലാം കൂടി കിതാബിലുണ്ടോ? അത് നിന്റെ ഹൃദയത്തിന്റെ കിതാബെന്ന് വായിക്കണം. ആരാ കിടക്കണം? ആരോടുള്ള? അവിടെ ആരുള്ള? അവിടെ ആരുള്ള? കഅബയെ നോക്കിയിട്ട് സെൽഫി എടുക്കുക, കഅബനെ കൂട്ടി സെൽഫി എടുക്കുക, റൗള ശരീഫിനെ കൂട്ടി പച്ചക്കുബയെ കൂട്ടി സെൽഫി എടുക്കുക. ഇതൊരു മനുഷ്യന് കയ്യോ? ഇതെന്ത് വാർത്തയാണ്?
മനസ്സിലായില്ലേ ഹബീബായ? ഹുർമത്തുഹു മയ്യിതൻ കഹുർമതിഹി ഹയ്യൻ.
ഹബീബായ റസൂലുള്ളാഹിയുടെ ബഹുമാനം ജീവിച്ച കാലത്ത് അതേ ബഹുമാനാണെന്നും മനസ്സിലായില്ലേ?
അള്ളാഹുവിന്റെ ഹബീബിന്റെ ബഹുമാനം എന്താണോ
അതെന്റെ കുട്ടികളാരും ചെയ്യരുത്, ആരും ചെയ്യരുത്.
മദീനയിൽ വാഹനം കയറാത്തവർ എത്രയെത്രയാണ്. വമിൻഹും മാലിക് ബിൻ അനസ്.
വാഹനത്തിൽ കയറൂല. വകൈഫ അർക്കബു ഫിഹാ ജസ്സത്ത് റസൂലില്ലാ. റസൂലുള്ളാഹിന്റെ ശരീരം ഭൂമിന്റെ അടിയിൽ, ഞാൻ ഭൂമിന്റെ മേഖല നടക്ക, വാഹനത്ത് കയറി റസൂലുള്ളാഹിന്റെ ശരീരം ഇവിടെ അടിയിലുണ്ടായിരിക്കവേ ഞാൻ ചെയ്യില്ല. യാത്ര പോവുകയാണെങ്കിൽ മദീനയുടെ അതിർത്തി വരെ നടക്കും, എന്നിട്ടേ ഓട്ടാപ്പുറത്ത് തരുള്ളൂ. മാലിക് ഇമാം ഇന്നൊക്കെ മാലിക് ഇമാം ഉണ്ടെങ്കിൽ ഖുറാഫി എന്ന് പറയും.
എന്തുകൊണ്ട്?
എന്തേ പേടിയാണ്? ആരെവിടെ ഉള്ളത്?
ലക്കിൻ ജമാലുല്ലാഹി ജല്ല ഫലാ യുറാ ഇല്ലാ ബിതഖ്സീസിൻ മിനല്ലാഹി സ്വമദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ പ്രകാശത്തിന്റെ അഴക് ഫലാ യുറാ, അത് കാണപ്പെടുകയില്ല, ഇല്ലാ ബിതഖ്സീസിൻ മിനല്ലാഹ്, അതിനുവേണ്ടി റബ്ബ് നിന്നെ പ്രത്യേകം തിരഞ്ഞെടുത്താലല്ലാതെ.
ആമീൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻ. അതല്ലാഹ് നിലനിർത്തി തരട്ടെ. അത് കേൾക്കാൻ എൻ്റെ കുട്ടികൾ വന്നില്ലേ, നിങ്ങളത് തിരഞ്ഞെടുത്തോണ്ടാണ്, അല്ലെങ്കിൽ വരാൻ കഴിയില്ല.